Sabarimala Ayyappa സന്നിധിയിൽ എട്ട് വർഷത്തിന് മുമ്പ് സ്വർണ്ണ കൊടിമരവും അയ്യപ്പ വാഹനമായ കുതിരയുടെ രൂപവും സ്ഥാപിച്ചപ്പോൾ മുൻപുണ്ടായിരുന്ന കുതിര രൂപം മാറ്റിയതായി സംശയം. പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ചാണ് സ്വർണ്ണ കൊടിമരം പുതുക്കി നിർമ്മിച്ചിരുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായ സ്വകാര്യ കമ്പനിക്ക് പുതിയ സ്വർണ്ണ കൊടിമരം നിർമ്മിക്കാനുള്ള സ്പോൺസർഷിപ്പ് നൽകിയതിലും ക്രമക്കേട് നടന്നു എന്നാണ് ഇപ്പോൾ ആരോപണമുയരുന്നത്. പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിച്ച് രണ്ടു മാസത്തിനുള്ളിൽ അതിൽ മെർക്കുറി ഒഴിച്ച് നശിപ്പിച്ചതായും കണ്ടെത്തിയിരുന്നു. വാജി വാഹനം എന്നാൽ ഒരു ദേവതയുടെ വാഹനമായി ഉപയോഗിക്കുന്ന മൃഗത്തെയാണ് കുറിക്കുന്നത്. വാജി എന്ന വാക്ക് വാഹനം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഉദാഹരണത്തിന് ശാസ്താവിന്റെ വാഹനം കുതിരയാണ്. അതിനെ ശാസ്താവിന്റെ വാജി എന്ന് പറയാം. കൊടിമരങ്ങളിൽ കാണുന്ന ജീവിയുടെ രൂപം ദേവതയുടെ വാഹനം ഏതാണെന്ന് മനസ്സിലാക്കാൻ സഹായിക്കും. അതായത് ശബരിമലയിലെ പഴയ കൊടിമരത്തിലെ വാജിയെ കാണാനില്ല എന്നാണ് സൂചന. വെള്ളിയിലാണ് ഇത് പണിതിരുന്നത്. കുതിരയ്ക്കും വാജിയെന്നും അർത്ഥമുണ്ട്. കാറ്റിനെ വെല്ലുന്ന വേഗത്തിൽ പായുന്ന കുതിരയുടെ പുറത്ത് അമ്പും വില്ലും ധരിച്ചവനായി ഭക്തരുടെ മനസ്സാകുന്ന കാട്ടിൽ വിഹരിക്കുന്ന രാഗദോഷാദികളായ ദുഷ്ടമൃഗങ്ങളെ സംഹരിക്കാൻ എഴുന്നള്ളുന്ന വില്ലാളി വീരനാണ് ധർമ്മശാസ്താവ്. ദേവന്റെ അല്ലെങ്കിൽ ദേവിയുടെ സ്വരൂപം ഏതിലൂടെ ഭക്തർക്ക് നഷ്ടമാകുന്നുവോ അതിനെ പ്രതീകവൽക്കരിക്കുന്നതാണ് വാഹനം. സാധാരണയായി തിര്യക് രൂപത്തിൽ ഒന്നായിരിക്കും വാഹനമായി പറയുക. വിഷ്ണുവിന്റെ ഗരുഡൻ, ശിവന് വൃഷഭം, ദുർഗയ്ക്ക് സിംഹം, സരസ്വതിക്ക് ഹംസം എന്നിങ്ങനെ. അയ്യപ്പനെ ഭക്ത മനസ്സുകളിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നത് പുലിവാഹനനായിട്ടാണ്. എന്നാൽ തന്ത്രശാസ്ത്രങ്ങളിൽ ശാസ്താവിന്റെ വാഹനമായി പറയുന്നത് കുതിരയെയാണ്. ഭഗവാന്റെ ധ്വജപ്രതിഷ്ഠകളിൽ വാഹനമായി പ്രതിഷ്ഠിക്കപ്പെടുന്നത് അശ്വമാണ്. ശാസ്താവിന്റെ കൊടിയടയാളവും കുതിര തന്നെ. വാജിവാഹനൻ, തുരങ്കവാഹനൻ, ഹയാരൂഢൻ, അശ്വാരൂഢൻ എന്നെല്ലാം ശാസ്താവിനെ വിളിക്കപ്പെടുന്നു. അതിവേഗം ഗമിക്കുന്നത്, ചിന്തിക്കുന്നത് എന്നെല്ലാമാണ് തുരങ്കം. അശ്വം, വാജി, ഹയം എന്നീ പദങ്ങളെല്ലാമുള്ള സാമാന്യാർത്ഥം. മനുഷ്യന്റെ ചിന്തകളെയാണ് ധർമ്മമൂർത്തിയായ ശാസ്താവിന്റെ വാഹനമായി കൽപ്പിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലാണ് പുതിയ സ്വർണ്ണ കൊടിമരം സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചത്. പത്ത് കിലോയോളം തങ്കം ഉപയോഗിച്ച് മൂന്നര കോടി രൂപ ചെലവിട്ടാണ് സ്വർണ്ണ കൊടിമരം നിർമ്മിച്ചത്. പുതിയത് സ്ഥാപിക്കുന്നതിന് മുൻപ് പഴയ കൊടിമരവും അതിനു മുകളിൽ സ്ഥാപിച്ചിരുന്ന അയ്യപ്പ വാഹന രൂപവും അഴിച്ചു മാറ്റിയിരുന്നു. അതെവിടേക്ക് മാറ്റിയെന്നത് സംബന്ധിച്ച് യാതൊരു സ്ഥിരീകരണവും ദേവസ്വം ബോർഡ് ഇതുവരെ നൽകിയിട്ടില്ല. വർഷങ്ങളായി അയ്യപ്പ സന്നിധിയിലുണ്ടായിരുന്ന കുതിര രൂപത്തിന് ഭക്തർ സമാനതകളില്ലാത്ത വിലയാണ് കൽപ്പിക്കുന്നത്. അതുകൊണ്ടാണ് സ്വർണ്ണപ്പാളികളുടെ വിഷയം വിവാദമായ സാഹചര്യത്തിൽ പഴയ കൊടിമരവും കുതിരരൂപവും ഇപ്പോൾ ചർച്ചയാകുന്നത്. പുതിയ കൊടിമരം സ്ഥാപിക്കാൻ ഹൈദരാബാദ് ആസ്ഥാനമായ കമ്പനിക്ക് സ്പോൺസർഷിപ്പ് നൽകിയത് സംബന്ധിച്ചും ദുരൂഹതയുണ്ട്. ഒരു പുതിയ കമ്പനിക്ക് ഫീനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ സഹായം ചെയ്തു നൽകിയത് ആരാണ് എന്ന കാര്യത്തിലാണ് ദുരൂഹത.
കൊടിമരം സ്ഥാപിക്കുന്നതിനായി ദേവസ്വം ബോർഡ് പ്രത്യേകമായി തുറന്ന അക്കൗണ്ടിൽ മുഴുവൻ പണവും മുൻകൂറായി നിക്ഷേപിച്ചാണ് കമ്പനി നിർമ്മാണ ജോലികൾ ആരംഭിച്ചിരുന്നത്. പഴയ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ച വാജി വെള്ളിയിലുള്ളതായിരുന്നു. പിന്നീട് പുതിയ കൊടിമരത്തിൽ സ്വർണം പൂശിയ പുതിയ വാജിയാണുള്ളത്. അപ്പോൾ ആ പഴയ വെള്ളിയിലുള്ള കുതിര എവിടെ പോയി എന്നതാണ് ഉയരുന്ന ചോദ്യം. അതും ബംഗളൂരുവിലെ വ്യവസായിയുടെ വീട്ടിലുണ്ടെന്നാണ് വിലയിരുത്തൽ. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ വാജി മുതലാളിക്ക് കൊടുത്തതെന്നും ദുരൂഹമായി തുടരുന്നു. ഇങ്ങനെ കൈമാറാൻ ആർക്കും അധികാരമില്ല എന്നതാണ് വസ്തുത.